മുൻ Indian football team captain V P Sathyan ഓർമ്മയായിട്ട് ഇന്നേക്ക് പതിനെട്ട് വർഷമാവുന്നു. രണ്ടായിരത്തി ആറ് ജൂലൈ പതിനെട്ടിനാണ് കേരളം കണ്ട പ്രതിഭാധനനായ ഡിഫൻഡർ മരിച്ചത്. കേരളത്തിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും നല്ല കാലത്തെ നിറമുള്ള ഓർമ്മയാണ് നമ്മുടെ സത്യൻ.
indian football കണ്ട എക്കാലത്തെയും മികച്ച ക്യാപ്റ്റൻ. തന്നെ കടന്നൊരു പന്തും ഇന്ത്യയുടെ ഗോൾ വല കുലുക്കില്ലെന്ന ആത്മവിശ്വാസത്തോടെ കളിക്കളത്തിൽ നിലയുറപ്പിക്കുന്ന ഡിഫൻസീവ് മിഡ്ഫീൽഡർ. ആവശ്യമായപ്പോഴൊക്കെ ടീമിനു വേണ്ടി ഗോളുകൾ നേടിയ പ്രതിഭ V P Sathyan. Kannur Gymkhana, Lucky Star എന്നീ ടീമുകളിലൂടെ തുടങ്ങി Kerala Police, Mohammedans, Mohun Bagan, Indian Bank എന്നിവയിലൂടെ ദേശീയ ഫുട്ബോളിന്റെ നെറുകയിലെത്തി സത്യൻ. ദേശീയ ടീമിന്റെ ജേഴ്സിയിൽ എൺപതോളം മത്സരങ്ങൾ. തുടർന്ന് ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ നായകനായി. കോച്ചിങ്ങിലേക്ക് തിരിഞ്ഞപ്പോഴും വിജയം സത്യനൊപ്പം നിന്നു. അന്നുവരെ ഇന്ത്യ കണ്ടതിൽ ഏറ്റവും മികച്ച കളിക്കാരനായിരുന്നിട്ടും സമകാലികരായ മറ്റേതു കായിക താരത്തെക്കാളും അർഹതയുണ്ടായിരുന്നിട്ട് പോലും സത്യനെ തേടി ആദരങ്ങളൊന്നും എത്തിയില്ല. നാൽപ്പത്തിയൊന്നാം വയസ്സിൽ ചെന്നൈയിലെ പല്ലാവരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ട്രെയിൻ തട്ടി മഹാനായ ഫുട്ബോളർ വിടവാങ്ങി. ഫുട്ബോളിനെ ഏറെ സ്നേഹിക്കുന്ന ആർക്കും vp sathyan എന്ന ഡിഫൻഡറെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യൻ ഫുട്ബോളിന്റെ കഥ പറയാനാകില്ല. ഇന്ത്യയിൽ കാൽപന്ത് ഉരുളുന്നിടത്തോളം കാലം സത്യൻ ആ പന്തിൽ നിറച്ച പ്രാണവായു ഈ രാജ്യത്തിന്റെ ഊർജമായി നിലനിൽക്കും. Research desk, reporter.